ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൻസൂനി അമ്മയെ സോപ്പിട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ മഹേഷ്. അപ്പോൾ മഹേഷ് പറയുകയാണ്, ദൈവമേ എന്റെ ചെറിയമ്മ ഇതേപോലെ തന്നെയായിരുന്നു നോക്കിക്കണ്ടേ, പലഹാരങ്ങളെല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ട്. അതെ പിന്നീട് പറയും. അപ്പം മൻസൂനി അമ്മയാണെങ്കിൽ കഴിക്കും മോനെ, ഷോ അത് തന്നെ ഇതേപോലെ തന്നെയായിരുന്നു എന്റെ ചെറിയമ്മ. ദേ എന്റെ ചെറിയമ്മയെ എനിക്കെന്നും സ്നേഹിക്കണം, എന്റെ ചെറിയമ്മ മരിച്ചിട്ടില്ല, എന്റെ ചെറിയമ്മ ദേ ഇരിക്കുന്നു, ദേ എനിക്കെന്നും കാണണമെന്ന് ആഗ്രഹം. അതിനെന്താ മോനെ, നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാലോ. അപ്പം ഇഷിതയോ? ഇഷിതയും വരാലോ, അവൾ എന്റെ മകൾ തന്നെയല്ലേ, ദേ അവൾക്കും വരാം. ദേ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ, ഈ ചെറിയമ്മയുടെ സ്നേഹം ഞാൻ ഒരിക്കലും മറക്കില്ല. ദേ നുറുക്ക് കഴിക്ക്, ലഡു കഴിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹേഷിന്റെ ഭയങ്കര നാടകം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും എങ്കിൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ മോനെ, ഇനിയും വരണേ, സന്തോഷത്തോടെ വരണം, നിങ്ങൾ രണ്ടുപേരും വരണം, നിങ്ങൾ രണ്ടുപേരെയും കാണാനായിട്ട് ഞാൻ ഇനിയും കാത്തിരിക്കും. ശരി ശരി ചെറിയമ്മേ, എനിക്കെന്റെ ചെറിയമ്മയുടെ അനുഗ്രഹം വേണം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അടുത്ത നാടകം കാലിലൊക്കെ വീഴുകയാണ്. അതേപോലെ തന്നെ മൻസൂനി അമ്മയും കാലിൽ വീണ മഹേഷിനെ അനുഗ്രഹിക്കുകയും ചെയ്യണം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി യാത്ര പറഞ്ഞിട്ട് പോവുകയാണ്. അപ്പോൾ മഹേഷിന്റെ ആ നാടകവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്കാണെങ്കിൽ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. എന്നാലും നിങ്ങളുടെ അതിഗംഭീര നാടകം ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അല്ല, ഇതെവിടുന്ന് കിട്ടി ഈ ചെറിയമ്മനെ? അല്ല, IASകാരി ചെറിയമ്മ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ആ അതൊക്കെ എന്റെ ഉപബോധ മനസ്സിൽ നിന്ന് ഞാൻ എടുത്ത ഒരു ചെറിയമ്മയാണല്ലോ, അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർ നമ്മളോട് പെരുമാറിയില്ലേ. അത് ശരിയാ, അവർ ശരിക്കും ഫ്ലാറ്റായി. എന്റെ ചേച്ചിക്കാണെങ്കിൽ ഒരുപാട് സന്തോഷമാകുകയും ചെയ്തു. ആഷിത ചേച്ചി പറഞ്ഞതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന്. പക്ഷേ വിചാരിച്ചതുപോലൊന്നും നടന്നില്ലല്ലോ. ചേച്ചിക്ക് ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റിയതുമില്ല. പക്ഷേ ഇഷിത, വേറൊരു ഞാൻ കാര്യം പറയാം. അങ്ങനെ മൻസൂനി അമ്മ എല്ലാം കൂടി അങ്ങോട്ട് വിശ്വസിച്ചെന്ന് നീ കരുതണ്ട ഇഷിത. അതെന്താ മഹേഷേ അങ്ങനെ പറഞ്ഞത്? അതെ, ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. അങ്ങനെ മൻസൂനി അമ്മ അതൊന്നും വിശ്വസിക്കില്ല. എന്റെ പൊട്ട നാടകത്തിൽ അവർ വീണെന്നോ? അവരുടെ മനസ്സിൽ മുഴുവനും വൈരാഗ്യമാണ്. പക്ഷേ അവരും നമ്മളുടെ മുന്നിൽ നന്നായിട്ട് ആക്ട് ചെയ്തതാണെങ്കിലോ? ഞാനൊരു പൊട്ടക നാടകം കളിച്ച് അത് മനസ്സിലാക്കി അതിനേക്കാൾ അപ്പുറം നാടകം അവർ കളിച്ച് നമ്മളെ ഫ്ലാറ്റാക്കിയതാണെങ്കിലോ? അങ്ങനെ ആയിരിക്കോ? അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്. അതെന്തിനാ അവരങ്ങനെ ഒരു നാടകം നമ്മളുടെ മുന്നിൽ കളിക്കുന്നത്? കാരണമുണ്ട്, എല്ലാവരെയും ബോധിപ്പിക്കാനായിട്ട്. അങ്ങനെ ഒരു നാടകം കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാട്ടുകാരും വീട്ടുകാരും ഒക്കെ പറയുമല്ലോ നമ്മളോട് നല്ല രീതിയിലാണ് പെരുമാറിയതെന്ന്. അങ്ങനെ നല്ലൊരു അമ്മായിയമ്മയായി തീരാൻ വേണ്ടിയാണ് അവരങ്ങനെ ഒരു കാര്യം ചെയ്തത്. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോഴേക്കും ആഷിത ചേച്ചിയോട് ദേ നല്ല പോര് തന്നെയായിരിക്കും. പിന്നെ ആഷിത ചേച്ചിയോട് എന്ത് പോര് കാണിച്ചാലും ഇനിയിപ്പോൾ ആഷിത ചേച്ചി നമ്മളോടത് പറഞ്ഞാലും നമ്മളത് വിശ്വസിക്കില്ലെന്നാണ് അവരുടെ വിചാരം. അല്ലെങ്കിൽ താൻ നോക്കിക്കോടോ, താനൊരു വൈകുന്നേരമായി കഴിയുമ്പോഴത്തേക്കുവേ താനൊന്ന് വിളിച്ച് ചോദിക്കാം ആഷിത ചേച്ചിയോട്, വല്ല ദേഹോപദ്രവം ഉണ്ടായോന്ന്. അപ്പം മനസ്സിലാക്കാം ഇതിലേതാണ് വാസ്തവമെന്ന് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇഷിതയ്ക്കാണെങ്കിൽ ആകെ ടെൻഷനും തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്. പ്രിയാമണിക്കാണെങ്കിൽ ആകെ ടെൻഷൻ, ദൈവമേ മഹേഷും മോളും പോയിരിക്കുകയാണല്ലോ, ദൈവമേ ഇനി എന്തായിരിക്കും സ്ഥിതി. ആ മൻസൂനി ആണെങ്കിൽ ആകെ നിസാരക്കാരിയൊന്നുമല്ല, അവരുടെ മനസ്സിൽ മുഴുവനും വൈരാഗ്യമാണ്. ഇഷിതയോടും മഹേഷിനോടൊക്കെ അവർ പ്രതികാരം വീട്ടും, ദൈവമേ എന്തായിരിക്കും സ്ഥിതി എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ ആഷിതയുടെ കോള് വരുന്നത്. അപ്പോൾ മോളെ ആഷിതേ, എന്തായി മോളെ അവിടുത്തെ കാര്യം? എനിക്ക് അവിടുത്തെ കാര്യം ആലോചിച്ചിട്ടേ എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, പേടിയായിട്ടൊരു വിറച്ചിട്ടൊരു വഴിയായിട്ടിരിക്കുകയാണ്. ഏയ് പേടിക്കണ്ടമ്മേ, അമ്മ വിചാരിച്ചതുപോലെ ഒന്നും നടന്നില്ല, ഇവിടെ എല്ലാവരും സ്നേഹത്തോടെയായിരുന്നു. പിന്നെ ഇഷിതയും മഹേഷും പോയട്ടോ. പോയോ? പിന്നെ അവരോട് ദേ ഇവിടത്തെ അമ്മ ഭയങ്കര സ്നേഹത്തോടെ പെരുമാറിയത്, അതിൽ ഒരു വ്യത്യാസം സംഭവിച്ചിട്ടില്ല, പേടിച്ചതുപോലെ ഒന്നും നടന്നില്ല, ഭയങ്കര സ്നേഹമായിരുന്നു. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു മൻസൂനി അമ്മ. ദേ അമ്മ വന്നിട്ടുണ്ട്, ഞാൻ അമ്മയുടെ കയ്യിലേക്ക് കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുകയാണ്. ആ പ്രിയാമണി, എന്തൊക്കെയുണ്ട് വിശേഷം? ഓ നല്ല വിശേഷം തന്നെ. ദേ മകളും മരുമോനൊക്കെ ഇവിടെ വന്നായിരുന്നു കേട്ടോ. അവരെ കണ്ടതിൽ എനിക്കൊരുപാട് സന്തോഷമായി. നല്ല രീതിയിൽ തന്നെ സൽക്കരിച്ചിട്ട് തന്നെയാണ് ഞാനവരെ വിട്ടത്. ഇത്രയും നല്ലൊരു പാവമായിരുന്നല്ലേ മഹേഷ്. മഹേഷിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ എനിക്ക് വളരെയേറെ സന്തോഷം തോന്നുന്നു. ദേ മഹേഷ് ഇങ്ങോട്ട് വരാത്തതിൽ എനിക്ക് പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരാതികളെല്ലാം ഇപ്പം മാറി. എന്നെ ഒരു അമ്മയെ പോലെയാണ് അവൻ കാണുന്നത്. അതേപോലെ തന്നെ എനിക്ക് മഹേഷിനെ ഭയങ്കര പ്രിയമാണ്. മഹേഷിനെ മാത്രമല്ല കേട്ടോ, ഇഷിതയോ എനിക്ക് സ്നേഹമാണ്. ഇഷിതയ്ക്ക് മഹേഷിനെ കിട്ടിയതേ വലിയൊരു ഭാഗ്യം തന്നെയാണ്. എന്നാലും ഇഷിതയെ എൻ്റെ മോന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടതായിരുന്നു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ ചേച്ചി. ഇനി അല്ല അല്ല, ശരിക്കും പറഞ്ഞാൽ മഹേഷിന് തന്നെയാണ് കേട്ടോ ഇഷിത ചേരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവർ കിടന്ന് ഭയങ്കര സോപ്പിങ്ങും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എങ്ങനെയുണ്ട് ചേട്ടന്, സുഖം തന്നെയാണോ? അസുഖങ്ങൾക്കൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ? അതൊന്നും കുഴപ്പമില്ല ചേച്ചി, അസുഖങ്ങളൊക്കെ എല്ലാം മരുന്ന് കഴിക്കുന്നുണ്ട്, എല്ലാവരും സന്തോഷത്തോടെ സമാധാനത്തോടെ ഒക്കെ പോകുന്നു. ശരി എന്ന് ഞാൻ മോളുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കൊടുക്കുകയാണ്. അമ്മയ്ക്കിപ്പോൾ സന്തോഷമായില്ലേ? പിന്നെ വളരെ വളരെയേറെ സന്തോഷമായി മോളെ, ഈ ഒരു കാര്യം കേൾക്കാൻ വേണ്ടി തന്നെയായിരുന്നല്ലോ ഞാൻ കാതോർത്തിരുന്നത്, സന്തോഷമായി മോളെ എന്നും പറഞ്ഞ് അവിടെ ഫോൺ വയ്ക്കുക. അവിടെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ആഷിത അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ അവിടെ ഒന്ന് നിന്നേ, എന്താ അമ്മേ? അല്ല, നിന്റെ വീട്ടുകാർ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നന്നായിട്ട് തന്നെയല്ലേ സൽക്കരിച്ചത്. അവരെ മൂഡ് ഓഫ് ആക്കുന്ന രീതിയിൽ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ സ്നേഹത്തോടെയല്ലേ പെരുമാറിയത്. അതെ അമ്മേ, അമ്മ സ്നേഹത്തോട് തന്നെയാണ് അമ്മ പെരുമാറിയത്. പക്ഷേ എങ്കിൽ എനിക്ക് ആ സ്നേഹം തിരിച്ചു കിട്ടിയിട്ടില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഷിതാകെ ഞെട്ടിപ്പോയി. ഇപ്പൊ കണ്ട ഒരു മുഖമല്ലല്ലേ പിന്നീട് കാണുന്നത്. അപ്പോൾ മൻസൂരിയമ്മ വീണ്ടും പറയാണ്, അതെ നീ എന്താ വിചാരിച്ചത്? ഹാ, ആ മഹേഷ് എന്ന് പറഞ്ഞ പൊട്ടൻ എൻ്റെ മുന്നിൽ പൊട്ടൻ കളിക്കുമ്പോൾ ഞാനതെല്ലാം വിശ്വസിച്ച് അവൻ്റെ ഒപ്പം തുള്ളി കളിക്കുമെന്നോ? അവൻ്റെ നാടകമാണതെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ അതിനപ്പുറം വേറൊരു നാടകം കളിച്ചത്. അത് നിനക്കറിയാവോ? എൻ്റെ മനസ്സിൽ നിന്ന് ഈ വൈരാഗ്യം ഒരിക്കലും മാറില്ല. നിന്റെ ചേച്ചി, നിന്റെ അനിയത്തി എന്നോട് കാണിച്ച ആ ക്രൂരതയും ആ പൊട്ടൻ ആ ഭാര്യയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത കാര്യങ്ങളും ഒന്നും ഞാൻ എൻ്റെ മനസ്സിൽ നിന്നെടുത്ത് കളയില്ല. അവനൊരു നാടകം എന്നോട് കാണിച്ചപ്പോൾ അതിൻ്റെ ഇരട്ടി നാടകം ഞാൻ അങ്ങോട്ട് കാണിച്ചു. ഇനി ആരെങ്കിലും എന്നെ അവിശ്വസിക്കോ? ഇല്ല. നിന്നെ ഞാൻ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറക്കി വിടോടി. അവനെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കും നിന്നെ വേണ്ട എന്ന്. പറഞ്ഞ മനസ്സിലായോ? നിന്നെ ഇപ്പോൾ ഞാൻ ഈ വീട്ടിലിട്ട് പീഡിപ്പിച്ചാൽ പോലും നിന്റെ അമ്മ വിശ്വസിക്കോ? ഇല്ല. പിന്നെ ആ മഹേഷോ ഇഷിതയോ ആരും വിശ്വസിക്കില്ല. ഇനി ദേ എനിക്കുള്ള പ്രതികാരം അത് വീട്ടാൻ തന്നെയുള്ളതാണ്. നിനക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുള്ളൂ. അധികം താമസിയാതെ ആഷിത നീ ഇവിടെ നിന്ന് ഇറങ്ങും, ഇവിടെ നിന്ന് നീ പടി ഇറങ്ങും. ഇനി ഈ വീട്ടിൽ കഴിയാന്ന് നീ വിചാരിക്കണ്ടേ. നിന്നെ അതേപോലെ ഇട്ട് ഞാൻ ക്രൂരമായി പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ആ തള്ള പോവുകയാണ്. അപ്പോഴാണ് ഈ തള്ളയുടെ യഥാർത്ഥ സ്വഭാവം ആഷിത ശരിക്കും മനസ്സിലാക്കുന്നത്. മഹേഷിൻ്റെ മുന്നിൽ വെറും നാടകം കളിച്ചാണെന്ന് മനസ്സിലാക്കുക തന്നെ ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ ഇഷിതയാണ്. അപ്പോൾ ഇഷിത ഡോക്ടർമാരോടൊപ്പം വരികയാണ്. അതേ ആ വാർഡിൽ കിടക്കുന്ന കൊച്ചിനെ ശ്വാസം മുട്ടിച്ചിട്ട് കൂടുതലാണ് കേട്ടോ. പിന്നെ മറ്റേ കൊച്ചിൻ്റെ വൈകല്യം അത് ജന്മനാ ഉള്ളതാണ്. പിന്നെ ഒരു 6 വയസ്സ് കഴിയുമ്പോഴേക്കുമേ നമുക്ക് ഓപ്പറേഷൻ ചെയ്യാനായിട്ട് കഴിയുള്ളൂ. അതും കൂടെ നോക്കണം. പിന്നെ ആരെയാണ് കാണാനുള്ളത്? പിന്നെ ദേ ആ റൂമിൽ കിടക്കുന്ന പേഷ്യൻറ്റിനെയാ, ഡെങ്കിപ്പനിയാ, അവരെയും കൂടി ഒന്ന് കാണണം. ആ ശരി, നിങ്ങൾ മാസ്ക് വെക്കുക എന്നും പറഞ്ഞുകൊണ്ട് പോകാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഈഷിതയ്ക്കൊരു കോള് വരികയാണ്. ആ നിങ്ങൾ കയറിക്കോട്ടെ, ഞാൻ ഈ കോൾ എടുത്തിട്ട് വരാം. ആ പറയൂ. ആ ഞാൻ വിനോദാണ്. ആ എനിക്ക് മനസ്സിലായി. എന്താ വിനോദ ഇപ്പോൾ വിളിച്ചത്? അതെ ഡോക്ടറെ, എനിക്ക് ഡോക്ടറെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമായിരുന്നല്ലോ, ചില പേഴ്സണൽ കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. ആണോ, കാണാലോ. എപ്പോൾ വരാൻ പറ്റും? അയ്യോ ഞാനിപ്പോൾ കുറച്ച് തിരക്കാണ്, വൈകുന്നേരം കാണാൻ പറ്റുമോ? ആ സാരമില്ല, വൈകുന്നേരം കാണാം. എങ്കിൽ പിന്നെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുക. ഇതേ സമയം തന്നെ ഓഫീസിൽ നമ്മുടെ മഹേഷ് കുറേ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മഹേഷിൻ്റെ കൂട്ടുകാരനെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടാ എന്താടാ ഇത് കുറേ ഡൗൺ ആയിട്ടിരിക്കുകയാണല്ലോ, നമുക്ക് ഇങ്ങനെ പോയാൽ പറ്റില്ല കേട്ടോ, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്തില്ലെങ്കിലേ ആ ആകാശ് ദേ നമുക്കിട്ട് പണി തരും. ഇങ്ങനെ ഏതായാലും മേഡത്തിനെ വിളിക്കും, മേഡത്തിനെ വിളിച്ച് സംസാരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് മേഡത്തിനോടും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മഹേഷേ താൻ ടെൻഷനാവണ്ടോ, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തോളാം.
താൻ ടെൻഷനാവാതിരിക്കുക, പിന്നെ വിനോദിനെയും കൂടി കൂട്ടിയിട്ടുണ്ടല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരൻ ചോദിക്കണം, നീ വിനോദോ, നീ എന്താ വിനോദിൻ്റെ കാര്യം എന്നോട് പറയാതിരുന്നത്? ആ വിനോദിൻ്റെ അനിയനാണ്, പക്ഷേ നേരത്തെ അവൻ എൻ്റെ ആരും അല്ലായിരുന്നു, അവനെനിക്ക് വെറുപ്പായിരുന്നു, അവനെൻ്റെ കൺമുന്നിൽ കാണുന്ന പോലും എനിക്ക് ഇഷ്ടമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എൻ്റെ അനിയനെ ഞാൻ സ്നേഹിച്ച് തുടങ്ങുകയാണ്. അവൻ്റെ സ്വഭാവം ഇപ്പം എനിക്ക് ശരിക്കും മനസ്സിലായി. ഓ അതേതായാലും നന്നായിടാ, എന്നോടെന്നാലും നിനക്ക് തുറന്ന് പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ അവിടെ നിന്ന് പോവുക. അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും മഹേഷ് പല കാര്യങ്ങളും ചിന്തിക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത നേരെ ഒരു ബേക്കറിലേക്ക് വരികയാണ്. കുറച്ച് അങ്ങനെ ഇഷിത വന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വിനോദ് അവിടെ ഇരിക്കുന്നുണ്ട്. അയ്യോ ഞാൻ കുറച്ച് ലേറ്റായി പോയല്ലേ, സാരമില്ല ഡോക്ടറെ, ഡോക്ടർ എന്നാലും വന്നല്ലോ. ആ എന്താ പ്രത്യേകിച്ച് വരാനുള്ള കാരണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ നമ്മൾ തമ്മിൽ ഇങ്ങനെ കാണാറുണ്ടല്ലോ, പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ളത് എനിക്ക് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. ഓ കൊള്ളാം, ഏതായാലും എന്നോട് പേഴ്സണലായി കാര്യങ്ങൾ പറയാനായിട്ട് തോന്നിയല്ലോ, അതന്നെ മഹാഭാഗ്യം. എന്താണ് പറയാനുള്ളത്, ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് വിനോദ് ചില വിനോദിൻ്റെ പഴയ കാലഘട്ടത്തിലെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. താനൊരു തെമ്മാടിയായിരുന്നു, താൻ ഡ്രഗ്സിന് അഡിക്റ്റായിരുന്നു, തൻ്റെ ഏട്ടനെ തല്ലിയതാണ്, അങ്ങനെ ഏട്ടനും കുടുംബവും എല്ലാം എന്നെ ഉപേക്ഷിച്ചതാണ്, എന്നെ തള്ളിക്കളഞ്ഞതാണ്, അങ്ങനത്തെ ഒരു മനുഷ്യനായിരുന്നു ഞാൻ, ഒരു സ്നേഹമില്ലാത്തൊരു അനിയനായിരുന്നു ഞാൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയാണെങ്കിൽ പാവ ഏട്ടൻ, എനിക്ക് ആ ഏട്ടനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു വിനോദേ. പക്ഷേ ഇപ്പം ഞാൻ എൻ്റെ ഏട്ടനെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഏട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യുന്ന ഒരാളായിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഇത് കഴിഞ്ഞപ്പോഴേക്കും ഇഷിത നല്ല കാര്യം, ഏട്ടനെ മനസ്സിലാക്കിയല്ലോ, ഏതായാലും വിനോദിൻ്റെ സ്വഭാവം എല്ലാം മാറിയല്ലോ. അല്ല ഞാൻ പറയാൻ പോകുന്നത് ആ ഏട്ടനെക്കുറിച്ച് തന്നെയാണ്. എന്താ വിനോദേ, എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഇഷിത ഡോക്ടർക്ക് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ആ ഏട്ടൻ. ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന ആ എൻ്റെ ഏട്ടൻ ഇഷിത ഡോക്ടർക്ക് അറിയാവുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തി എൻ്റെ പഴയ കഥകളെല്ലാം വിളിച്ചു പറഞ്ഞത്. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അമ്മയ്ക്കും അച്ഛനും പോലും എന്നെ ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ സ്വഭാവം മാറ്റി എൻ്റെ ഏട്ടൻ്റെ നല്ല അനിയനായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹം. അല്ല വിനോദേ, ആരാണ് ആ ഏട്ടൻ? എനിക്കറിയാമെങ്കിൽ ഒന്ന് പറ, ആരാണ് ഏട്ടൻ? ഞാനിപ്പോഴും സ്നേഹിക്കുന്ന എൻ്റെ ഏട്ടൻ ആരാണെന്നറിയാവോ? അത് മഹേഷ് ചന്ദ്രൻ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ആ ഒരു രഹസ്യം ഇഷിതയ്ക്ക് അവിടെ മനസ്സിലാകുകയും ചെയ്യുകയാണ്. ഇനി കാണാനായിട്ട് പോകുന്നത് പൊടിപൂരം തന്നെയാണ്. പല സത്യങ്ങളും വെളിയിലേക്ക് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ ഒന്ന് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് പോണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.